വലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരെയും കൂട്ടം വർത്താനം വിശേഷമൊക്കെ കമൻറ്റ് കൂടെ പറയാൻ മറക്കല്ലേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് വരുന്ന ബെല്ലുമ അമർത്തിയിട്ട് ഓൾ ഓപ്ഷൻ നെക്കി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കല്ലേ കേട്ടോ. ഇൻഷാല്ലാ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഗോതമ്പ് പൊടിയും മുട്ടയും വെച്ചിട്ട് വളരെ സിമ്പിളായിട്ടും നല്ല ടേസ്റ്റോട് കൂടിയും ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്ക് റെസിപ്പിയാണ്. തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ കൂടെ അറിയിക്കാൻ മറക്കരുത് കേട്ടോ. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് ഗോതമ്പ് പൊടിയും രണ്ട് മുട്ടയുമാണ് എടുക്കുന്നത്. ആദ്യം തന്നെ നമ്മുടെ ഗോതമ്പ് പൊടിയിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പും ഒരു ടീസ്പൂൺ പഞ്ചസാരയും ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. ഇത്രയും ആയാൽ നമ്മളെടുത്ത് വെച്ചിട്ടുള്ള രണ്ട് മുട്ടയും നമുക്കിതിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. അങ്ങനെ ഇതാ രണ്ട് മുട്ടയും നമ്മളിതിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെജിറ്റബിൾസ് ഞാൻ ശരിയാക്കി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ചെറിയ പീസസ് ആക്കിയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. ആദ്യം തന്നെ നമ്മൾ സവാളയാണ് എടുത്തിട്ടുള്ളത്. അത് നല്ല പൊടി പൊടിയായിട്ട് നമുക്ക് അരിഞ്ഞെടുക്കണം. ഇതൊരു മീഡിയം സൈസിലുള്ള സവാളയാണ് കേട്ടോ. ചെറുതാണെങ്കിൽ നിങ്ങൾക്ക് രണ്ടെണ്ണം എടുക്കാം, വലുതാണെങ്കിൽ ഒന്ന് മുഴുവനായിട്ടും എടുക്കേണ്ട ആവശ്യമില്ല. അത്രയും ഈ ഒരു പൊടിയിൽ കേട്ടോ. പിന്നെ നമ്മൾ കൂടുതൽ ഉണ്ടാക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് കൂട്ടിച്ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ നമ്മുടെ ചാനലിൽ ഈ ഒരു റെസിപ്പി മാത്രമല്ല, ഒരുപാട് റെസിപ്പികളൊക്കെ അപ്ലോഡ് ആക്കിയതുണ്ട്. കാണാത്ത കൂട്ടുകാർ കാണാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മടിച്ച് നിൽക്കരുത് കേട്ടോ. അപ്പോൾ അതാ ഈ ഒരളവിൽ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാന്ന്. ഇനി ഇതുപോലെ തന്നെ നമുക്ക് ക്യാരറ്റും ചെറുതാക്കി പൊടി പൊടിയായി ഒന്ന് അരിഞ്ഞെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഗ്രേറ്റർ എടുത്തിട്ട് അതിൽ ഗ്രേറ്റ് ചെയ്തെടുത്താലും മതി കേട്ടോ. അങ്ങനെ ചെയ്താലും മതിയാവും. ഇപ്പം ഞാൻ ചെറിയ ചെറിയ പീസസ് ആക്കിയിട്ടൊന്ന് അരിഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. അത് നമ്മൾ നമ്മുടെ മിക്സിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ രണ്ട് വെളുത്തുള്ളിൻ്റെ അല്ലിയാണ് എടുത്തിട്ടുള്ളത്. അതും ഇതുപോലെ തന്നെ പൊടി പൊടിയായി അരിഞ്ഞ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമ്മൾ നെക്സ്റ്റ് കറിവേപ്പിലയാണ് എടുത്തിട്ടുള്ളത്. രണ്ട് തണ്ട് കറിവേപ്പില ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അത് ഇതാ ചെറുതാക്കി ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒത്തിരി വലിയ പീസാക്കി കട്ട് ചെയ്യരുത്, നല്ലോണം ചെറിയ ചെറിയ കുഞ്ഞു പീസസ് ആക്കിയിട്ട് കട്ട് ചെയ്തെടുക്കാം.
അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളൊരു ചെറിയ കഷ്ണം ഇഞ്ചിയാണ് എടുത്തിട്ടുള്ളത്. വളരെ ചെറിയൊരു കഷ്ണം ഇഞ്ചി എടുത്തിട്ട് അതും കൂടി ഇതിലേക്ക് പൊടി പൊടിയായി അരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു പച്ചമുളകാണ്, നല്ല എരിവുള്ള മുളകായതുകൊണ്ട് തന്നെ ഞാൻ ഒരെണ്ണമേ എടുത്തിട്ടുള്ളൂ. കൂടുതൽ എരിവൊക്കെ വേണമെന്നുള്ളവർക്ക് മുളക് ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. എല്ലാം കൂടെ നമ്മൾ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇത് നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഈ ഒരു മുട്ടയിൽ വേണം നമ്മളിത് ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ഒട്ടും വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കാതെയാണ് ഈ ഒരു ഐറ്റം ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇപ്പോൾ ഏകദേശം നമുക്ക് ഇത് ഇളകാനുള്ള ആ ഒരു നനവിനുള്ള വെള്ളം ഈ ഒരു മുട്ട തന്നെ ഉണ്ടാവും. അല്ലാതെ ഒട്ടും നമ്മൾ ഇതിലേക്ക് വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇനി നമ്മൾ കൈ വെച്ചിട്ടൊന്ന് കുഴച്ച് ഇത് ഒരു മാവാക്കിയിട്ടെടുക്കാം. ഇത്രയും നമ്മൾ കുഴച്ചെടുക്കുമ്പോൾ നമുക്ക് കയ്യിലൊട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരല്പം എണ്ണയോ അല്ലെങ്കിൽ വെള്ളമോ കയ്യുമ്മേ ഒന്ന് തടവിയെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിത് വളരെ സിമ്പിളായിട്ട് നമുക്ക് ഷേപ്പ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അതാ ചെറിയൊരു ഉരുള ഞാൻ എടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. നമുക്കിഷ്ടമുള്ള അളവിൽ ഇത് ഷേപ്പ് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. ഇതാ കണ്ടോ, ഞാൻ ഏകദേശം ഈ ഒരു വലുപ്പത്തിലുള്ള ഉരുളയാക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. അതിതാ നമ്മൾ പരിപ്പ് വടേൻ്റെ ഒക്കെ ആ ഒരു ഷേപ്പിലാണ് ആക്കിയെടുക്കുന്നത് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. നല്ല അടിപൊളി സ്നാക്കാണ്. തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്യണം. ഇങ്ങനെ നമുക്കിത് മുഴുവനായിട്ടും ആക്കിയെടുക്കാം. നമ്മിൽ നമ്മൾ ഇത് ഏകദേശം ഈ ഒരളവിൽ ഉണ്ടാക്കുമ്പോൾ നമുക്കൊരു ഒൻപത് എണ്ണമാണ് ഈ ഒരളവിൽ കിട്ടുക കേട്ടോ. നമ്മളൊരു ചപ്പാത്തിൻ്റെ ഉരുളനെക്കാട്ടിലും വലിയ ഉരുളയാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒമ്പതെണ്ണമാണ് ഈ ഒരളവിൽ ഉണ്ടാക്കാൻ കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഓരോ പ്രാവശ്യവും വെള്ളമോ അല്ലെങ്കിൽ എണ്ണയോ കൈമൊന്ന് തടവി കൊടുത്താലേ നമുക്കിത് കറക്റ്റായിട്ട് ഷേപ്പ് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. ആ ഒരു രീതിക്കാണ് നമുക്കിതുള്ളത്.
അങ്ങനെ നമ്മളിത് മുഴുവനായിട്ടും ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ ഈ ഒരളവിൽ നമുക്കിത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ചട്ടി അടുപ്പത്ത് വെക്കുന്നുണ്ട്. വളരെ കുറഞ്ഞ എണ്ണ മാത്രം മതി. ഇത് ഒത്തിരി എണ്ണയൊന്നും കുടിക്കാത്തൊരു പലഹാരമാണ്. വളരെ കുറഞ്ഞ എണ്ണ വെച്ചിട്ട് നമ്മൾ ചെയ്തെടുത്താൽ പോലും നമുക്ക് ആ എണ്ണ അതുപോലെ തന്നെ അതിൽ ബാക്കിയുണ്ടാവും. അതിൻ്റെ ആ പുറഭാഗം മുരിയാനുള്ള എണ്ണ മാത്രമേ ഇതിനാവശ്യമായിട്ട് വരുള്ളൂ കേട്ടോ. ഉൾഭാഗത്തേക്കൊന്നും എണ്ണ കുടിക്കുക കാര്യങ്ങളൊന്നും ചെയ്യൂല. അപ്പോൾ അതാ നമ്മുടെ എണ്ണ നല്ലപോലെ ചൂടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ റെഡിയാക്കി വെച്ച നമ്മുടെ സ്നാക്സ് ഓരോന്നായിട്ട് നമുക്കിട്ട് വേവിച്ചെടുക്കാം. ഒരുപാട് എണ്ണയൊക്കെയാണ് നമ്മൾ വെക്കുന്നതെന്നുണ്ടെങ്കിൽ ഒന്നിച്ച് തന്നെ നമുക്ക് ഒറ്റ പ്രാവശ്യം കൊണ്ട് ചുട്ടെടുക്കാം. ഞാനിപ്പോൾ ഓരോ എണ്ണം വീതമാണ് ചുട്ടെടുക്കുന്നത് കേട്ടോ. ഒരു ഭാഗമായി കഴിഞ്ഞാൽ നമുക്ക് മറുഭാഗം മറിച്ചിട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ ഏകദേശം ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവണ വരെ നമുക്കിത് ഒരു ഭാഗം വേവിച്ചെടുക്കാം. അതിന് ശേഷം ഒരു ഭാഗം മറിച്ചിട്ടിട്ട് അതിന് ശേഷം രണ്ട് ഭാഗം ഒരുപോലെ ആവണ വരെ നമുക്കിത് ആക്കിയെടുക്കാം. പിന്നെ നമ്മൾ എണ്ണയിലേക്ക് ചേർത്ത് കൊടുക്കുമ്പോൾ ഫ്ലെയിം അത്യാവശ്യം നല്ലോണം കൂട്ടി വെക്കുക. ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ അപ്പം തന്നെ വളരെ ലോ ഫ്ലെയിമിലേക്കാക്കി വെക്കുക. അപ്പോഴാണ് ഉൾഭാഗത്തുള്ള ആ ഉള്ളിയും കാര്യങ്ങളൊക്കെ നമുക്ക് നല്ലപോലെ കുക്കായി അതിൽ നല്ല പോലെ അലിഞ്ഞ് ചേർന്ന് കിട്ടുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ രണ്ട് ഭാഗവും അപ്പുറം അപ്പുറമൊക്കെ തിരിച്ച് മറിച്ചിട്ട് നമ്മൾ ഈ ഒരു കളറാവുമ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ളൊരു കളറായിട്ട് നമുക്ക് കാണും. ആ ഒരു ടൈമിൽ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഈ ഒരു ടൈം കൊണ്ട് തന്നെ നമുക്കിതിൻ്റെ ഉൾഭാഗവും കാര്യങ്ങളൊക്കെ വേവായിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ ബാക്കിയുള്ളതൊക്കെ നമുക്ക് ഈ ഒരു പരുവത്തിൽ തന്നെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. തീർച്ചയായിട്ടും എല്ലാവരും ഉണ്ടാക്കി വെക്കണം. വളരെ പെട്ടെന്ന് ഒരു പത്ത് മിനിറ്റിൻ്റെ ഉള്ളിലൊക്കെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്ക് റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അതാ മുഴുവനായിട്ടും ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ഈ ഒരു അളവിലാണ് നമുക്കിത് കിട്ടിയിട്ടുള്ളത്. ഇനി ഞാനിതിൻ്റെ ഉൾഭാഗം ഒന്ന് കാണിച്ചു തരാം. ഇതാ കണ്ടോ, ഉൾഭാഗമൊക്കെ നല്ലപോലെ കുക്കായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിതാ ഈ ഒരു അളവിലാണ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ എല്ലാവരും ട്രൈ ചെയ്യുക. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നുണ്ട്. ഇനി അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.